ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ ഒരു ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതാ നമുക്ക് രാവിലത്തെ പരിപാടികളോട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ചായ കുടിച്ച് അപ്പം നല്ല കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കൊണ്ട് നമ്മളെ കാക്കു ചിക്കൻ കൊണ്ടു നിൽക്കണ്. അപ്പോൾ അതാ ചെറുതായിട്ടൊരു കപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ എടുത്തിട്ട് കപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കണ്. അപ്പം മക്കൾ ചെറിയവന് ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കുക്കറിൽ തന്നെ വെക്കുകയാണ്. അപ്പോൾ കപ്സ് വെക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണു ഇതൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതാ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുക. കുറച്ച് മല്ലിയും പട്ട ഗ്രാമ്പു ഏലക്കായ അതുപോലെ തന്നെ ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്, ഇങ്ങനെ തൂമിക്കണത്. അങ്ങനെ ഇതാ നമ്മളെ കപ്സയുടെ മസാല ഉണ്ടായിരുന്നു, അതുപോലെ ഒരു ചെറിയ മാഗി ക്യൂബ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. എന്നിട്ട് കുറച്ച് ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് മസാല കൊണ്ട് റെഡിയാക്കി. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് ഗ്ലാസ് അരി ഉണ്ടായിരുന്നു കേട്ടോ കപ്സേൻ്റെ. അതൊന്ന് കഴുകി വാര വെച്ചിട്ട് ഇതാ നമ്മൾ അതിക്ക് മസാലയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ വലിയ രണ്ട് ആൾക്കാർ ടൂർ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അവരും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ കാക്കാക്ക് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് തന്നെ ഇഷ്ടം പോലെയാണ്. രണ്ട് ഗ്ലാസ് അരിയൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ അങ്ങനെ മസാലയൊക്കെ അതാക്കിയിട്ട് പിന്നെ നമ്മൾ കറക്റ്റ് അളവ് അളവിന് വെള്ളമൊക്കെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ അങ്ങനെ നാല് ഗ്ലാസ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വേകുമ്പോഴത്തേനും നമ്മളിതാ ചിക്കനൊക്കെ റെഡിയാക്കുക. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേനും നമ്മളെ കപ്സ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വിസിലൊക്കെ പോയി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വെക്കൊണ്ട് നമുക്ക് അളവ് അളവ് കറക്റ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് വെള്ളം ഏറുമില്ല, അങ്ങനെ എന്നാൽ കമ്മി അല്ല കേട്ടോ, നല്ല വേവും ചെയ്തിക്കണു. റൈസൊക്കെ നല്ല വിട്ട് വിട്ടിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ വേറിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടെ നിന്ന് ഒന്നുകൂടി ചൂടാറിക്കോട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ കറി ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ എല്ലാതും ചിക്കന് അരി കുറവല്ലേ, അപ്പോൾ ചിക്കൻ ഒരുപാട് വേണ്ടല്ലേ എഴുതിയിട്ടാണ് നമ്മൾ ബാക്കി ചിക്കൻ കൊണ്ട് ഇങ്ങനെ ഒരു ഗ്രേവി ഉണ്ടാക്കിയേക്കണ്. അപ്പോൾ അത് അതൊക്കെ വാട്ടി സെറ്റാക്കി വെച്ചിട്ട് മുകളിൽ കുറച്ച് മല്ലി മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊരു വെള്ളം ാണ് വെക്കണത് കേട്ടോ. അങ്ങനെ അതവിടെ റെഡി ആകുമ്പോഴത്തേന് ഇതാ നമ്മൾ നമ്മളെ കപ്സയ്ക്കുള്ളൊരു മയോണൈസ് അങ്ങോട്ട് ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ മയോണൈസ് മുട്ടയും പിന്നെ വെളുത്തുള്ളിയും ചെറുനാരങ്ങ നീരും പിന്നെ അതുപോലെ നമ്മൾ സൺഫ്ലവർ ഓയിൽ കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കിയാൽ പിന്നെ അവന് നല്ലോണം കഴിക്കും കേട്ടോ. ചെറിയവന് ഭയങ്കര ഇഷ്ടമാണിത്. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് ഈ എണ്ണ ഓയിലല്ലേ, ഓയിൽ വലിയ അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല, കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അവന് തക്കാളി ചട്നി അത് ഇഷ്ടമല്ല കേട്ടോ അവന് അങ്ങനെ. അതുകൊണ്ട് ഞാനും ഉണ്ടാക്കിയില്ല. ഞാനും മോനും ഞങ്ങൾ മാത്രമല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അതാ എന്തായാലും നമ്മൾ കബ്സ വിചാരിച്ചതിലും അപ്പുറം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. വേഗമൊക്കെ കറക്റ്റായിട്ട് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാഗി ക്യൂബ് ഇട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും മോനൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഓന് നല്ല ഇഷ്ടമായിക്കണു കേട്ടോ മയോണൈസ്. മറ്റേ സാധനം വേണ്ട വേണ്ട അറിയാം. അപ്പോൾ അത് നമ്മളെ തക്കാളി കൊണ്ട് ഉണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ വേണ്ട അറിയുന്നത്. എനിക്ക് വെള്ള വെള്ള സോസ് മതി, അല്ലാതെ ചോപ്പ് വേണ്ട കേട്ടോ അറിയാം. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറുണ്ണൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇതാ പണികളൊക്കെ ഒരുങ്ങി. ഇതിപ്പോൾ രാവിലത്തെ അപ്പമായിരുന്നു കേട്ടോ, അതും കുറച്ച് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉള്ളത് കാരണം നമുക്ക് നാല് മണിക്ക് ചായക്കൊക്കെ കഴിക്കും കേട്ടോ. ഞാൻ ഞാൻ കടി ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ കുളിക്കാനുള്ള വെള്ളം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്. അപ്പോൾ മോന് കേട്ടോ ചോറൊക്കെ തിന്നിട്ട് പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണു. ഒരു വറ്റ് പോലും ഇല്ല കേട്ടോ. വേസ്റ്റൊക്കെ ഒരു അരുവിലാക്കിയിട്ട് പ്ലേറ്റൊക്കെ നല്ല വൃത്തിയിൽ ഇതാക്കി കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് മക്കൾ അങ്ങനെയാണ് കേട്ടോ. പ്ലേറ്റ് ഇവിടെ അടുക്കളയിൽ കൊണ്ടുവെക്കും കേട്ടോ. മേശമ്മ അങ്ങനെ ഇട്ട് പോകില്ല. ഞാൻ പറയലുണ്ട് എപ്പോഴും, ഞാൻ അങ്ങനെ പഠിപ്പിച്ച ചെറുപ്പത്തിലേ തന്നെ ഞാനതങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് അവരിപ്പോഴും അത് ചെയ്യും കേട്ടോ. ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെ അവർ പ്ലേറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാലും കഴുകിയൊക്കെ വെക്കും. അങ്ങനെ നമ്മൾ ചോറും കൂട്ട ഇതൊക്കെ കഴിച്ച് പണികളൊക്കെ ഒരുങ്ങി ഇരുന്നപ്പോൾ നമ്മളെ കാക്ക കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കേട്ടോ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിൽ കുറച്ച് ചോറ് ബാക്കി വന്നപ്പോൾ എല്ലാവരും ഓരോ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ കല്യാണം, അപ്പോൾ ഫുഡും അവരെ ഫ്രണ്ട് തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു കാറ്ററിങ്ങിൻ്റെ പരിപാടിയിലൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ അടിപൊളി ഫുഡ് തന്നെ കേട്ടോ. എല്ലാ എല്ലാ ഐറ്റംസും ഫുഡും ഉണ്ടാവലുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. നല്ല അടിപൊളി ബീഫ് ബിരിയാണി കേട്ടോ. പിന്നെ മുന്തിരി അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ പിന്നെ കഴിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കബ്സയൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി ഇരിക്കുകയല്ലായിരുന്നു. അങ്ങനെ ഞാനത് അതിക്ക് കൊട്ടി വെച്ചിട്ട് മാറ്റി അങ്ങനെ ചൂടാക്കിയിട്ട് കഴിക്കാമല്ലോ. വൈകുന്നേരത്തേക്കും ആയി. വൈകുന്നേരം ആകുമ്പോഴത്തേനും മക്കളൊക്കെ എത്തും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ ഒരു പാത്രത്തേക്ക് ആക്കി. പിന്നെ കുറച്ച് ബിരിയാണി നമ്മൾ ഇവിടെ ഫ്രണ്ട് തൊട്ട് അപ്പുറത്തെ ഫ്രണ്ടിന് ഓക്കും കുറച്ച് കൊടുത്തിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി മുന്തിരി അച്ചാറും ഇതും കേട്ടോ. അങ്ങനെ അത് ഞാൻ പിന്നെ കഴിച്ചില്ല കേട്ടോ. മോനും വലിയ ആഗ്രഹമൊന്നും തോന്നിയില്ല കേട്ടോ. ബിരിയാണി വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഓരോ കബ്സൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി ഇരിക്കുകയല്ലേ. അപ്പോൾ ഇതാ മുന്തിരി അടിപൊളി മുന്തിരി അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ എടുത്ത് വെച്ച് ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറും കൂട്ടാനും ഒന്നും വെക്കണ്ട. വൈകുന്നേരത്തെ നമ്മൾ റെസ്റ്റ് റെസ്റ്റ് എടുക്കാം. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പുറത്തേക്കൊന്ന് വന്ന് നോക്കിയാണ്. അപ്പോൾ മക്കളൊക്കെ നല്ല മഴയത്ത് കളിയാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.